സുഹൃത്തുക്കളെ, ഞാൻ മഴവെള്ളം ശേഖരിച്ച് കിണറ്റിലേക്ക് ഇറക്കാനുള്ള ഒരു പരിപാടിയിലാണ്. കിണറൊക്കെ നല്ല തേകി വൃത്തിയാക്കി നല്ലവണ്ണം ശുദ്ധീകരിച്ചിട്ടുണ്ട്. ദാണ്ട് ആ കാണുന്ന PVC pipe വഴി മേൽക്കൂരയിൽ നിന്ന് വെള്ളം ഈ റിങ്ങിലേക്ക് ഇറക്കി ഫിൽട്ടർ ചെയ്താണ് ഇറക്കുന്നത്. അപ്പോൾ അതിൻ്റെ പണിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം 2 അടി വ്യാസമുള്ള 3 റിങ്ങാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം ഇടയ്ക്ക് വെള്ളം ഇറങ്ങിപ്പോകാൻ വേണ്ടി ഇത് കല്ല് വെച്ച് ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട്. കല്ല് വെച്ച് ഓരോ റിങ്ങിൻ്റെ ഇടയിൽ ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഈസി ആയിട്ട് ഈ വെള്ളം ഈ മണ്ണിലേക്ക് ഇറങ്ങിപ്പോവുകയും അതുവഴി ഈ കിണർ റീചാർജ് ചെയ്യുകയും ചെയ്യും. അതായത് ഭൂഗർഭ ജലനിരപ്പ് ഉയർത്തുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
സനുവിനെയൊക്കെ ലോകം മൊത്തം അറിയട്ടെ.
അപ്പം മഴക്കാലങ്ങളിൽ മാക്സിമം നമ്മൾ വെള്ളം ശേഖരിച്ച് ഈ കിണറ്റിലേക്ക് ഇറക്കി വിടുകയാണെങ്കിൽ ഭൂഗർഭ ജലനിരപ്പ് ഉയരുകയും അതേപോലെ തന്നെ നമ്മുടെ കിണറ്റിലെ വെള്ളം താന്ന് വേനൽക്കാലത്ത്, നല്ല വേനൽക്കാലത്തൊക്കെ താന്നു പോകാതിരിക്കുകയും ചെയ്യും.
കുറച്ച് ആത്മാർത്ഥമായിട്ട് കയറും. ആ.
അതുകൊണ്ട് കിണറൊക്കെ നല്ല തേകി നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. സനു ഇപ്പം കിണറെല്ലാം തേകി വൃത്തിയാക്കി ഇപ്പോൾ കയറി വന്നതേ ഉള്ളൂ. ശേഷം റിങ്ങിൻ്റെ പണി സൈഡെല്ലാം ഫില്ല് ചെയ്ത് പൂർത്തിയായി. അപ്പം ഞാൻ ആദ്യം കുറച്ച് മെറ്റൽ വിരിച്ചു, ശേഷം പഴയ ഓട് കുറച്ച് സംഘടിപ്പിച്ചു. അതെല്ലാം കൂടെ നല്ല പീസുകളാക്കി ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് മാക്സിമം ഫില്ല് ചെയ്തു. ശേഷം അല്പം കരിയും അതേപോലെ തന്നെ അതിൻ്റെ മേളിൽ മണലും വാങ്ങിക്കണം. അത് ഫില്ല് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. അത് ഈ വീഡിയോയിൽ കാണിച്ചിട്ടില്ല, അത് പിന്നീട് കാണിച്ചു തരാം. മേടിച്ചതിന് ശേഷം പിന്നീട് കാണിച്ചു തരാം. അപ്പം ആദ്യം കുറച്ച് ബേബി മെറ്റൽ, പിന്നെ പഴയ ഓട് പീസ് പീസാക്കിയത്, അതിന് ശേഷം പിന്നെയും ഇപ്പോൾ കുറച്ച് ബേബി മെറ്റൽ കൂടി ഇടുകയാണെങ്കിൽ നല്ലതാണ്. അപ്പം അതിനുശേഷം കുറച്ച് കരിയും കൂടെ ഇട്ട് അതിൻ്റെ മേളിൽ മണലും കൂടെ ഫില്ല് ചെയ്യുകയാണെങ്കിൽ നല്ലവണ്ണം ഫിൽട്ടർ ചെയ്ത് വെള്ളം നമ്മുടെ ഭൂമിയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതാണ്. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരിക്കലും നമ്മൾ റിങ്ങിൻ്റെ ഏറ്റവും മുകൾഭാഗം വരെ നമ്മൾ ഈ പറഞ്ഞ ഫിൽട്ടറിങ് മെറ്റീരിയൽസ് ഫില്ല് ചെയ്യാൻ പാടില്ല. കുറഞ്ഞത് ഒരു 1.5 അടി പൊക്കത്തിലെങ്കിലും അല്ലെങ്കിൽ പൊക്കം വരത്തക്ക രീതിയിൽ താഴ്ചയിൽ വേണം ഈ മെറ്റീരിയൽസ് ഫില്ല് ചെയ്യാൻ. അതിനുവേണ്ടിയാണ് ഞാൻ ഇവിടെ 3 റിങ്ങുകൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പം ഞാൻ ആ ഓട് കഷ്ണങ്ങളാക്കിയ രീതി ഒന്നുകൂടി ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഒന്നുകൂടി ആ ക്ലിപ്പിങ് ഇപ്പോൾ എടുത്തിട്ടത്. നല്ല മഴ പെയ്യുന്നുണ്ട്. ഇതെൻ്റെ വീടിൻ്റെ പരിസരം ചുറ്റുപ്രദേശങ്ങളൊക്കെയാണ്. നല്ല മഴയായതിനാൽ ഇപ്പം മേളിൽ വീടിൻ്റെ മുകളിലേക്ക് കയറാൻ പറ്റിയില്ല. ആ വെളിയിലൊക്കെ നല്ലവണ്ണം മഴ പെയ്യുന്നുണ്ട്.
മഴവെള്ള സംഭരണം എന്നത് മഴവെള്ളം പാഴാക്കാതെ ശേഖരിച്ച് ഭാവി ഉപയോഗത്തിനായി സൂക്ഷിക്കുന്ന ഒരു പ്രക്രിയയാണ്. വീടിൻ്റെ മേൽക്കൂരയിൽ വീഴുന്ന മഴവെള്ളം നമുക്ക് പാത്തികളിലൂടെ ശേഖരിച്ച് ടാങ്കുകളിലോ അതല്ലെങ്കിൽ കിണറുകളിലോ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പം ഞാനിപ്പം ഫിൽട്ടർ ചെയ്തിട്ട് കിണറ്റിലേക്കാണ് വെള്ളം മണ്ണിലൂടെ ഇറക്കി വിടുന്നത്. ഇത് നമുക്ക് കുടിവെള്ളം, കാർഷിക ആവശ്യങ്ങൾ, ജലസേചനം തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതാണ്. ഇപ്പം ഞാനിവിടെ ചെയ്തിരിക്കുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴവെള്ളം വീടിൻ്റെ മേൽക്കൂരയിൽ നിന്ന് പാത്തികളിലൂടെ ടാങ്കുകളിലേക്ക് എത്തിക്കുന്നുണ്ട്. ഒരു ടാങ്കുണ്ട് എനിക്കത് ഞാൻ അപ്പുറത്താണ് വെച്ചേക്കുന്നത്. ആ ടാങ്കിൽ എത്തിച്ചതിന് ശേഷം ഞാൻ ഫിൽട്ടർ ചെയ്തിട്ട് ഈ കിണറ്റിലേക്ക് എത്തിച്ച് വിടുന്നതാണ് ഞാനിപ്പോൾ ചെയ്തിരിക്കുന്ന രീതി. നമുക്കിതിനായിട്ട് വീടിൻ്റെ മേൽക്കൂരയിലും പുരയിടത്തിലുമൊക്കെ ഈ സൈഡുകളിൽ പാത്തി വെച്ച് വെള്ളം സംഭരിച്ച് അല്ലെങ്കിൽ വെള്ളം ഒഴുക്കി നമുക്ക് ഈ ഫിൽറ്ററിങ് യൂണിറ്റിലേക്ക് എത്തിക്കാൻ പറ്റും. സംഭരിച്ച വെള്ളം നമുക്ക് വീടിനകത്തും പുറത്തും ഉപയോഗിക്കാം. ഉദാഹരണത്തിന് കുളിക്കാനും കഴുകാനും, പൂന്തോട്ടങ്ങൾ നനയ്ക്കാനും, ജലസേചനത്തിന് ചെടികളൊക്കെ നനയ്ക്കാൻ വേണ്ടി, കന്നുകാലികൾക്ക് വെള്ളം നൽകാൻ, അല്ലെങ്കിൽ ഇത് വേണമെങ്കിൽ ശുദ്ധീകരിച്ച ശേഷം നമുക്ക് കുടിക്കാൻ വരെ ഉപയോഗിക്കാൻ സാധിക്കും. ജലക്ഷാമം പരിഹരിക്കാൻ വേണ്ടി നമുക്ക് ഇത് ഒരു ഭയങ്കരമായിട്ട് ഒരു എല്ലാ വീടുകളിലും ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ്. അതായത് മഴക്കാലത്ത് നമ്മൾ ഈ കിണറുകളിൽ നമ്മൾ വെള്ളം ഇതുപോലെ ഫിൽട്ടർ ചെയ്ത് നമ്മുടെ കിണറ്റിലേക്ക് ഇറക്കി വിട്ട് ശേഖരിച്ച് കഴിഞ്ഞാൽ നമ്മൾ വേനൽക്കാലത്ത് ഒരു ഭൂഗർഭ ജലനിരപ്പ്, അതായത് മണ്ണിൻ്റെ അടിയിലുള്ള വെള്ളം ഒരു നിലയിൽ നിന്ന് താഴോട്ട് പോകാതെ അതൊരു മെയിൻറ്റെയിൻ ചെയ്യും. അതായത് നമ്മൾ എത്ര മോട്ടോർ പമ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ ഉപയോഗിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ആ വെള്ളം ഒരു ലെവലിൽ തന്നെ നമുക്ക് നിൽക്കും. അതുകൊണ്ട് നമ്മുടെ കിണർ വറ്റിപ്പോകാത്ത ഒരു സാഹചര്യം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ജലബില്ല് നമുക്ക് ഒത്തിരി കുറയ്ക്കാൻ പറ്റും. ജലസംഭരണം മെച്ചപ്പെടുത്താൻ പറ്റും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ഈ ജലസംഭരണം, ഈ രീതിയിലുള്ള rain water harvesting, അതായത് മഴവെള്ള സംഭരണം മൂലം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. മേൽക്കൂരയിലെ വെള്ളം കിണറ്റിലേക്ക് എത്തിക്കുന്നതിന് മുമ്പ് ഇപ്പോൾ ഫിൽറ്ററിങ് യൂണിറ്റാണ് ഞാനിപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത്. അതിനു മുമ്പ് ഒരു അരിപ്പ സ്ഥാപിക്കുകയാണെങ്കിൽ വേണമെങ്കിൽ ഇലകളൊക്കെ നമുക്ക് ഈ പറഞ്ഞ പോലെ മാറ്റി അരിച്ച് ആ വെള്ളം നമുക്ക് ഈ ഫിൽറ്ററിങ് യൂണിറ്റിലേക്ക് എത്തിക്കാൻ സാധിക്കും.